പാറളം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ വികസന സെമിനാർ ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആ നാല് കോടി രൂപ നിർബന്ധിതമായ ധാരാളം പദ്ധതികൾ അത് ഉൾപ്പെടുത്തേണ്ടി വരും എന്ന് പറഞ്ഞാൽ ഒഴിവാക്കാൻ കഴിയാത്ത നാല് കോടി നമുക്ക് യുക്തമായ രീതിയിൽ ചെലവഴിക്കാൻ കഴിയില്ല. അത് ഇന്ന കാര്യങ്ങൾക്ക് ചെലവഴിക്കണം, കുറേയൊക്കെ ചെലവഴിക്കണം എന്ന് പറയുന്ന നിർബന്ധിതമായ പദ്ധതികൾ രൂപവൽക്കരിച്ച് മാത്രമാണ് മുന്നേറാൻ കഴിയുള്ളൂ. സെൻട്രൽ ഫിനാൻസ് ഗ്രാന്റിന്റെയും ടൈഡ് ഫണ്ടുകൾ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. അപ്പോൾ നമ്മുടെ വികസന സങ്കല്പങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള പദ്ധതികൾ നമ്മുടെ മനസ്സിൽ രൂപം കൊണ്ട് വരുന്നതെങ്കിലും നമുക്കതെല്ലാം പൂർത്തീകരിക്കാനായിട്ട് കഴിയും. കേരളം എന്ന് പറയുന്നത് ഒരു സംസ്ഥാനം വളരെ വികസിതമായ രൂപത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ വികസിതമായ രൂപത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിത രീതിക്കും മുന്നോട്ടുള്ള പോക്കിനൊക്കെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത സുഭാഷ് അധ്യക്ഷത വഹിച്ചു.
പരമാവധി നമ്മൾ മേഖ എല്ലാ മേഖലയ്ക്കും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അടുത്ത വർഷത്തേക്കുള്ള പദ്ധതി ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ വന്ന നിർദ്ദേശങ്ങൾ മുഴുവൻ നമുക്ക് സ്വീകരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും പ്രധാനപ്പെട്ട മേഖലകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളത് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഇവിടെ വീണ്ടും ഒരു പതിമൂന്ന് വർക്കിംഗ് ഗ്രൂപ്പുകളാണുള്ളത്. വർക്കിംഗ് ഗ്രൂപ്പുകൾ തിരിഞ്ഞിരുന്നു കൊണ്ട് ഇന്നത്തെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട്.
വൈസ് പ്രസിഡന്റ് ആശ മാത്യു, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജെയിംസ് കെ, പ്രമോദ്, വിദ്യാനന്ദനൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിത മണി, പാറളം പഞ്ചായത്ത് അംഗങ്ങളായ ജൂബി മാത്യു, P K Lijeev, K K മണി, C B Suresh, C R Sreejith, Anitha Prasannan, mini Vinayan, K B Sunil, Sminu Mukesh, Binoy, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി ജി വിനയൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.